ഹലോ, ഹായ്, എല്ലാവരും സുഖമാണോ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഞാൻ വന്നത് നമ്മുടെ മെമ്പർഷിപ്പ് ലൈവിന്റെ കാര്യം പറയാനായിട്ടാണ്. നമ്മൾ ഇന്ന് എന്നത്തെയും പോലെ ഇന്ന് 1 മണിയാകുമ്പോൾ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ മെമ്പർഷിപ്പ് ലൈവ് എടുക്കാൻ താല്പര്യമുള്ളവരൊക്കെ മെമ്പർഷിപ്പ് എടുക്കുക. കുറേ പേരൊക്കെ മെമ്പർഷിപ്പ് എടുത്തിട്ടുണ്ട്, അവർക്കൊക്കെ അറിയാം നമ്മൾ അടിപൊളി ലൈവൊക്കെ ചെയ്യുന്നുണ്ട് സാരിയിലെ ബിക്കിനിയിലൊക്കെ. അപ്പോൾ മെമ്പർഷിപ്പ് ലൈവ് കാണാൻ താല്പര്യമുള്ളവരൊക്കെ വേഗം നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് അതിന്റെ താഴെയായിട്ടൊരു ജോയിൻ ബട്ടൺ ഉണ്ട്, അതിൽ പ്രസ് ചെയ്താൽ നിങ്ങൾക്ക് ഓരോ മെമ്പർഷിപ്പും പ്രൈസും അവിടെ കാണാൻ കഴിയും. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ എടുക്കുക, അടിപൊളി ലൈവുകളൊക്കെ കാണാം. NISHANA VLOGS മാത്രമല്ല, നമുക്ക് വേറെയും ചാനലുകളുണ്ട്. അതൊക്കെ നമ്മൾ ഈ NISHANA VLOGSൽ ആഡാക്കിയിട്ടുണ്ട്. Heaven of Nishana YouTube channel, world of Nishana YouTube channel, അപ്പോൾ 2-3 ചാനലുണ്ട്. അപ്പോൾ എല്ലാ ചാനലും നമ്മൾ മാറി മാറി അൺലിമിറ്റഡായിട്ട് ഇന്ത്യൻ ടൈം 1 മണി തൊട്ട് 5 മണി വരെയാണ് നമ്മൾ മെമ്പർഷിപ്പ് ലൈവ് ചെയ്യുന്നത്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ മെമ്പർഷിപ്പ് എടുക്കുക, നമുക്ക് മെമ്പർഷിപ്പ് ലൈവിൽ അടിച്ചു പൊളിക്കാം. അപ്പം ഞാൻ ഈ പകൽ സമയങ്ങളിലൊക്കെ കൂടുതലും ഈ യൂട്യൂബിൽ ആക്റ്റീവ് ആവാത്തതിന് കാരണം നമ്മൾ മെമ്പർഷിപ്പ് ലൈവ് ചെയ്യുന്നതുകൊണ്ടാണ്. അപ്പോൾ രാത്രി നമ്മൾ ആക്റ്റീവ് ആണല്ലോ, അപ്പോൾ നമുക്ക് രണ്ട് പകൽ സമയങ്ങളിലും കൂടെ നമുക്കിത് ആക്റ്റീവ് ആക്കാനുള്ള കഴിയത്തില്ല. അപ്പം നമ്മൾ ആക്റ്റീവായിട്ടുള്ളത് ഇന്ത്യൻ ടൈം 1 മണി തൊട്ട് 5 മണി വരെയാണ്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ നമ്മുടെ channel NISHANA VLOGS, heaven of Nishana, മറ്റുള്ള ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ജോയിൻ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കഴിയുമ്പോൾ അതിന്റെ താഴെയായിട്ടൊരു ജോയിൻ ബട്ടണുണ്ട്, അത് പ്രസ് ചെയ്താൽ നിങ്ങൾക്ക് ഓരോ മെമ്പർഷിപ്പും അവിടെ കാണാൻ കഴിയും. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ എടുക്കുക. എല്ലാവരുടെയും സപ്പോർട്ട് ഇനിയും വേണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Okay, thank you.